പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പുറപ്പാടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ഷാലോം പ്രേക്ഷകർക്കും സ്വാഗതം. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുക. എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം.
ദൈവത്തിൻ്റെ ഹിതം ഇതാണ്. ഒരു വിശ്വാസി എങ്ങനെ ആയിരിക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നതാണ്. എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. ദൈവം ഒരു വിശ്വാസിയിൽ നിന്ന് ആഗ്രഹിക്കുന്നതാണ് ഇതൊക്കെ. ഇന്ന് നാം ഒന്ന് ആത്മശോധന ചെയ്യാം. ഈ ഒരു സവിശേഷതയാണോ നമ്മളിൽ നിന്ന് ഉണ്ടാകുന്നത്? ദൈവം ആഗ്രഹിച്ച ഒരു വിശ്വാസിയുടെ മുഖമുദ്ര എന്താണെന്നാണ് ഈ വചനത്തിൽ പറഞ്ഞത്. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ വിശ്വാസിയും എപ്പോഴും ആനന്ദത്തിലായിരിക്കുക എന്നതാണ്. ഒരു വിശ്വാസിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയുമായ ഒരു സവിശേഷതയാണ്, ഒരവസ്ഥയാണ്. എന്നാൽ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും കൂട്ടായ്മകളിലേക്കുമൊക്കെ നമ്മൾ നാം നാം നോക്കുമ്പോൾ പലപ്പോഴും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ ഇന്ന് കാണുവാൻ വളരെ കുറവാണ് എന്നതാണ് സത്യം. എന്തുകൊണ്ടാണ് ഈ വിശ്വാസി സമൂഹം മുഴുവൻ തന്നെ, ഒരുപാട് വിശ്വാസി സമൂഹം ഇന്ന് ഭയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ആകുലതയുടെയും ഒക്കെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത്? ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഭയപ്പാടുകളും ഉത്കണ്ഠകളും ഉണ്ടാകുന്നത്? ഇത് ഈ വിഷയം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഭയപ്പാടിൻ്റെയും ഉത്കണ്ഠയുടെയും ഒക്കെ ആധാരമെന്തെന്ന് അന്വേഷിക്കുമ്പോൾ നാം നമ്മുടെ വിശ്വാസവുമായി ഒന്ന് താരതമ്യ പഠനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഇത് വിശ്വാസവുമായി ആധികാരികമായി അടിസ്ഥാനപരമായി നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. സർവസൃഷ്ടാവായ ലോക സൃഷ്ടാവായ സർവശക്തനായ ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത് എന്ന് നാം ഏറ്റുപറയുകയും അങ്ങനെ ലോകസൃഷ്ടാവായ ദൈവം എന്നിൽ വസിക്കുന്നു എന്നും ആ ദൈവത്തിൽ ഞാൻ വസിക്കുന്നു എന്നും പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഓർത്ത് നാം ഭയപ്പെടുന്നത്, നാം ഉത്കണ്ഠപ്പെടുന്നത്? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നിരാശയിലേക്കും വളരെ പ്രത്യാശയില്ലാത്ത അവസ്ഥയിലുമൊക്കെ നാം കടന്നു പോകുന്നത്? ഇവിടെയാണ് നാം ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടത്. ഇവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ മാറ്റ് ഉരച്ചു നോക്കേണ്ടത്.
ഏശയ്യ നാൽപ്പത്തി ഒന്ന് പത്തിൽ ഈശോ ദൈവം വ്യക്തമായി പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് നിന്നെ ഞാൻ താങ്ങി നിർത്തും. എത്ര മനോഹരമായ, എത്ര പ്രത്യാശ നൽകുന്ന, എത്ര പ്രതീക്ഷ നൽകുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്. ഈ വചനമൊക്കെ കാണാതെ പഠിക്കുകയും ഈ വചനമൊക്കെ ധ്യാനിക്കുകയും ചെയ്യുന്ന നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൻ്റെ ചെറിയ പ്രതിസന്ധികളിൽ, ജീവിതത്തിൻ്റെ ചെറിയ പരാജയങ്ങളിൽ, ജീവിതത്തിൻ്റെ ചെറിയ വെല്ലുവിളികളിലൊക്കെ വളരെ നിരാശപ്പെടുന്ന അവസ്ഥയിലേക്ക്, ഭയപ്പെടുന്ന, ഉത്കണ്ഠപ്പെടുന്ന, പരാതി പറയുന്ന, പ്രത്യാശ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? കാര്യമിതാണ്, പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും മുന്നിൽ നാം സ്വയം ചെറുതാവുകയാണ്. എന്തു അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നാം എത്തിച്ചേരേണ്ട ഉന്നതികളൊന്നും കൈവരിക്കാൻ കഴിയാത്തൊരവസ്ഥ. ദൈവം നമുക്കായി ഒരുക്കിയ കൃപകൾ സ്വീകരിക്കുന്നതിനോ ദൈവം ഒരുക്കിയ ഈ ലോക ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനോ കഴിയാതെ വരുന്ന ദയനീയമായ ഒരവസ്ഥയാണ് സംജാതമാവുക ഈ ഭയത്തിലൂടെയും ഈ ഉത്കണ്ഠയിലൂടെയും ഈ നിരാശയിലൂടെയും. ഇങ്ങനെയുള്ള നിഷേധാത്മക വികാരങ്ങളൊന്നും തന്നെ ദൈവത്തിൽ നിന്നല്ല വരുന്നതെന്ന്, പരിശുദ്ധാത്മാവിൽ നിന്നല്ല വരുന്നതെന്ന് എനിക്കും നിങ്ങൾക്കും നന്നായി അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നിഷേധാത്മക വികാരങ്ങളെ താലോലിക്കുവാൻ നമുക്ക് ഇത്രമാത്രം ഇഷ്ടം? ഇവിടെ നമ്മൾ സാത്താനെ പൂർണ്ണമായി കുറ്റം പറയേണ്ടതില്ല. കാരണം തീരുമാനം നമ്മുടേതാണ്. തീരുമാനം ഇത് പൂർണ്ണമായും നമ്മുടേതാണ്. ഏതേത് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഉത്കണ്ഠപ്പെടേണ്ടത്, ഏത് കാര്യത്തിനാണ് ഞാൻ നിരാശപ്പെടേണ്ടത്, എന്തിനെക്കുറിച്ചാണ് ഞാൻ ഭയപ്പെടേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുവാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം നമ്മുടേതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എത്രയോ ജീവനുള്ള വചനങ്ങൾ, പ്രത്യാശ നൽകുന്ന, സമാധാനിപ്പിക്കുന്ന എത്രയോ നല്ല ജീവനുള്ള വചനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്കായുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ജീവിതക്ലേശങ്ങളിലും ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളിലുമെല്ലാം ഉത്കണ്ഠപ്പെടുവാനും നിരാശപ്പെടുവാനും ഭയപ്പെട്ട് ജീവിക്കുവാനുമാണ് നാം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പറയുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ചോളം തവണ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് ദൈവം നമ്മോട് പറയുന്നു. അതായത് ഓരോ ദിവസവും ദൈവം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. വർഷത്തിലെ ഓരോ ദിവസവും ദൈവം എന്നോടും നിങ്ങളോടും പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഞാൻ നാം ഭയപ്പെടാതിരിക്കുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നതാണ്. കാരണം വചനം പറയുന്നുണ്ട്, സ്നേഹത്തിൽ പൂർണ്ണത ഭാവിച്ചവന് ഭയമില്ല, ഭയം ശിക്ഷയെക്കുറിച്ചാണ്. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന് പറയുന്നുണ്ട്, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എത്ര സുന്ദരമായ വചനമാണത്, വളരെ പ്രത്യാശ നൽകുന്ന വചനം. റോമ എട്ട് മുപ്പ മുപ്പത്തി ഒന്നിൽ പറയുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ദൈവം നമ്മുടെ പക്ഷത്താണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ആര് നമുക്ക് എതിര് നിൽക്കുമെന്ന വചനം പോലും കാണാതെ പറഞ്ഞ് ധ്യാനിക്കുന്നവരാണ്. എന്നാൽ എത്രയോ വ്യക്തികളെയും എത്രയോ സാഹചര്യങ്ങളെയും ഭയപ്പെട്ടാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എഫേസോസ് രണ്ട് പത്തിൽ വചനം ഇങ്ങനെ പറയുന്നു, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. നമ്മുടെ സൃഷ്ടിക്ക് മുൻപേ നമ്മിലൂടെ പൂർത്തീകരിക്കാനുള്ള കർമ്മ പദ്ധതികൾ ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. ദൈവം എനിക്ക് വേണ്ടി വിഭാവനം ചെയ്ത സൽക്കർമ്മങ്ങൾ ഈ ലോക ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം തൻ്റെ കരവേലയായ എന്നെ സൃഷ്ടിച്ചത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ ഒരു കുറഞ്ഞ കാലഘട്ടത്തെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ എൻ്റെ പ്രത്യാശ നശിപ്പിക്കുന്നത്, ഞാൻ നിരാശപ്പെടുന്നത്, ഞാൻ ഭയത്തിൽ കഴിയുന്നത്, ഞാൻ ഉത്കണ്ഠയിൽ കഴിയുന്നത്? എൻ്റെ സർവശക്തനായ ദൈവം എന്നെ സൃഷ്ടിച്ചുവെന്നും എൻ്റെ സർവശക്തനായ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്താൽ, അതുപോലെ എൻ്റെ ദൈവം അറിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്താൽ എന്തിന് ഞാൻ പരിഭ്രമിക്കണം? എന്തിന് ഞാൻ പരിഭവിക്കണം? എന്തിന് ഞാൻ ഭയപ്പെടണം? സംഖ്യയുടെ പുസ്തകത്തിൽ വളരെ മനോഹരമായൊരു സംഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്നാം അധ്യായ സംഖ്യ പതിമൂന്നാം അധ്യായത്തിൽ സാഹചര്യം ഇതാണ്: കാനാൻ ദേശം ഒറ്റുനോക്കുന്നതിന് വേണ്ടി കർത്താവ് മോശയോട് പറഞ്ഞു, പന്ത്രണ്ട് ഗോത്രത്തലവന്മാരെ ഈ കാനാൻ ദേശം നമ്മൾ ചെന്ന് പാർക്കേണ്ട, നമ്മൾ കൈയടക്കേണ്ട ആ കാനാൻ ദേശം ഒന്ന് ഒറ്റുനോക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് ഗോത്രത്തലവന്മാരെ ഒന്ന് അയക്കുക. നമുക്കറിയാം, ഞാനത് വായിക്കുന്നില്ല. നമുക്കറിയാം ഈ പന്ത്രണ്ട് ഗോത്രത്തലവന്മാരും കാനാൻ ദേശം ഒറ്റുനോക്കുന്നതിന് വേണ്ടി പോവുകയാണ്. അവർ തിരിച്ചു വന്നിട്ട് പറയുന്ന ഈ കാര്യങ്ങളിലാണ് ഇതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് ഒന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. പന്ത്രണ്ട് പേരിൽ പത്തു പേരും തിരിച്ചു വന്ന് ശത്രു സൈന്യത്തെക്കുറിച്ച് പറയുകയാണ്. ശത്രു സൈന്യത്തെ തങ്ങളുമായി താരതമ്യം ചെയ്തപ്പോൾ കാലേബും ജോഷുവായും അവരെ ദൈവവുമായി താരതമ്യം ചെയ്തു. എന്നാൽ ബാക്കി പത്തു പേരും അവരുമായി ആ ശത്രു സൈന്യത്തെ താരതമ്യം ചെയ്യപ്പെടുകയും ഭയപ്പെട്ട് തിരിച്ചു വരികയും ചെയ്തു. ഞാൻ ആവർത്തിക്കാം, കാലേബും ജോഷുവയും ഈ കനാൻ ദേശം ഒറ്റുനോക്കാൻ പോയപ്പോൾ അവിടെ വസിച്ചിരുന്ന ശത്രു സൈന്യത്തെ, ശക്തരായ ശത്രു സൈന്യത്തെ ഈ പത്ത് പേര് കണ്ടതുപോലെ കാലേബും ജോഷുവായും കണ്ടിരുന്നു. പക്ഷേ ഈ പത്ത് പേര് ആ ശക്തന്മാരായ ശത്രു സൈന്യത്തെ ഇവരുമായി ഒന്ന് താരതമ്യം ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായി, നമ്മേക്കാൾ ശക്തരാണ് അവര്, നമുക്കവരെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ കാനാൻ ദേശത്തേക്ക് പോവുകയും അത് പിടിച്ചടക്കുകയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ഈ പത്തു പേര് വന്ന് പറയുമ്പോൾ ജോഷുവായും കാലേബും അതേ ശക്തന്മാരായ ഈ ശത്രു സൈന്യത്തെ കണ്ടുവെങ്കിലും അവർ താരതമ്യം ചെയ്തത് അവർ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശക്തിയും ഈ ശത്രു സൈന്യത്തിന്റെ ശക്തിയും തമ്മിലാണ്. അവർക്ക് മനസ്സിലായി, സർവശക്തനായ ദൈവത്തിന്റെ മുൻപിൽ ശക്തരെന്ന് പറയുന്ന ഈ ശത്രു സൈന്യം ഒന്നുമല്ല, വിജയകരമായി കർത്താവിന്റെ സഹായത്തോടുകൂടി ദൈവത്തോട് കൂടെ ചെന്ന് ദൈവത്തിന്റെ ശക്തിയാൽ കീഴ്പ്പെടുത്തി കൈക്കലാക്കുവാൻ കഴിയും എന്ന് കാലേബിനും ജോഷുവായ്ക്കും മനസ്സിലായി. Praise the Lord. ഇതാണ്, ഇവിടെയാണ് വചനം പറയുന്നത്, കാലേബിനെയും ജോഷുവായെയും നയിച്ച ആത്മാവ് വ്യത്യസ്തമായിരുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളെയൊക്കെ, ജീവിതത്തിലെ വെല്ലുവിളികളെയൊക്കെ, ജീവിതത്തിലെ കീറാമുട്ടികളായി നിൽക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ ഞാൻ, ബലഹീനനായ ഞാൻ തന്നെ നേരിടമെന്ന് നേരിടണമെന്ന് ചിന്തിച്ചാൽ, ഈ വലിയ പ്രശ്നങ്ങളെല്ലാം ഞാൻ സ്വയമായി പരിഹരിക്കണം എന്ന് ഞാൻ കരുതിയാൽ തീർച്ചയായും ഭയത്തിനും ഉത്കണ്ഠയ്ക്കും അടിസ്ഥാനമുണ്ട്. കാരണം ബലഹീനനായ എനിക്ക് പരാജയപ്പെടുത്താൻ പറ്റാത്ത പ്രതിസന്ധികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ അവിടെ നാം ചെയ്യേണ്ടത് കാലേബും ജോഷുവയും ചെയ്തതുപോലെ ഈ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും മുൻപിൽ ദൈവത്തെ കൊണ്ടുവരികയും ദൈവവുമായി ആ പ്രശ്നങ്ങളെയും ആ പ്രതിസന്ധികളെയും താരതമ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എത്രയോ നിസ്സാരമാണെന്ന് മനസ്സിലാവുകയും അതിനെ ഭയപ്പെടാതിരിക്കുവാനും അതിനെ സധൈര്യം നേരിടുവാനുമുള്ള കൃപ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ പറയുകയാണ്, പത്ത് പേരുമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്: അവിടെയുള്ള മനുഷ്യർ അതികായന്മാരാണ്, മല്ലന്മാരെ ഞങ്ങൾ കണ്ടു, അവിടെ ചെല്ലുന്നവരെ വിഴുങ്ങിക്കളയുവാൻ കഴിയുന്ന തരത്തിലുള്ളവരാണവർ. അവരുടെ മുൻപിൽ ഞങ്ങൾ വെറും വിട്ടിലുകൾ. അവർക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടാകും. പലപ്പോഴും നിരാശയിലേക്ക്, ഉത്കണ്ഠയിലേക്ക്, ഭയത്തിലേക്ക് നാം കടന്നു പോകാം. എന്നാൽ തിരിച്ചറിയണം, വിശ്വാസിയായ നാം, വിശ്വാസികളായ നാം പ്രശ്നങ്ങളെ നേരിടുവാൻ തനിച്ചല്ല, എൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന വലിയ തിരിച്ചറിവുണ്ടായിരിക്കണം. ഈ പ്രശ്നം എൻ്റെ ദൈവത്തെക്കാൾ വലുതാണോ? ഈ പ്രശ്നം എൻ്റെ ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്തതാണോ എന്ന് ചിന്തി ചിന്തിക്കുമ്പോഴാണ് പ്രത്യാശയിലേക്കും സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും വലിയ ആത്മവിശ്വാസത്തിലേക്കും നാം കടന്നു വരിക. ഏതേത് പ്രശ്നങ്ങളെ ഓർത്താണോ ഇന്ന് നിങ്ങൾ വേദനിക്കുന്നത്? ഏതേത് കീറാമുട്ടിയാണോ നിന്റെ ജീവിതത്തിൽ നിനക്ക് വലിയൊരു ഭീഷണിയായി നിലകൊള്ളുന്നത്? ഏതേത് വെല്ലുവിളികളാണോ നിന്റെ ജീവിതത്തിൽ നിന്നെ എതിർത്തു നിൽക്കുന്നത്? ഇന്ന് തീരുമാനിക്കണം, ആ വെല്ലുവിളികൾക്ക്, ആ കീറാമുട്ടികൾക്ക്, ആ സംഘർഷങ്ങൾക്ക് എൻ്റെ ദൈവത്തെക്കാൾ ശക്തിയുണ്ടോ? എൻ്റെ ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്തതാണോ ആ വെല്ലുവിളികളൊക്കെ? അപ്പോൾ മനസ്സിലാകും, സർവശക്തനായ ദൈവത്തിന് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ കഴിയുന്ന, നേരിടുവാൻ കഴിയുന്ന, വാങ്ങിത്തരുവാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധിയായി, പ്രശ്നമായി നിലകൊള്ളുന്നു എന്ന് മനസ്സിലാകുകയും ഭയം നമ്മെ വിട്ടുപോവുകയും നിരാശ നമ്മെ വിട്ടുപോവുകയും പ്രത്യാശതയിലേക്കും വലിയ ആനന്ദത്തിലേക്കും കടന്നു വരുവാൻ നമുക്ക് കഴിയുകയും ചെയ്യും. ഒന്നുകൂടി നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ അങ്കലാപ്പും ഈ ഉത്കണ്ഠയും ഈ പരാതിയും ഈ ഭയവുമൊക്കെ എന്തിനെക്കുറിച്ചാണ്?
ദൈവം പറഞ്ഞു, ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കാനും എല്ലാ കാര്യത്തിനും നന്ദി പറയുവാനും എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുവാനുമാണ്. ആനന്ദത്തിലും സന്തോഷത്തിലും മുഴുകിയ ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു വിശ്വാസിയുടെ മുഖമുദ്രയാകേണ്ടത് അത് തന്നെയാണ്. എന്നാൽ വലിയ നിരാശയുടെയും വലിയ ഭയത്തിൻ്റെയും ഒക്കെ ഒരവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുന്നത് എന്താണ്? ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളെല്ലാ ജനതയേക്കാൾ നിർഭാഗ്യരാണ്. ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എല്ലാവരെയും കാൾ നിർഭാഗ്യരാണ്. വളരെ ദയനീയമായ ഒരു സത്യമിതാണ്. നമ്മുടെ ഉത്കണ്ഠയും നമ്മുടെ പരിഭവവും നമ്മുടെ സന്തോഷമില്ലാത്ത അവസ്ഥയും ദുഃഖവും തളം കെട്ടി നിൽക്കുന്ന എല്ലാ അവസ്ഥകളും ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യ രക്ഷ കരഗതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലല്ല പലപ്പോഴും നാം ഉത്കണ്ഠപ്പെടുന്നതും നാം നിരാശപ്പെടുന്നതും നാം ഖേദിക്കുന്നതും വേദനിക്കുന്നതും. എനിക്ക് സ്വർഗം നഷ്ടമാകുമല്ലോ എന്ന് കരുതിയാണോ? എനിക്ക് കൃപ ചോർന്നു പോകുമല്ലോ എന്ന് കരുതിയാണോ? ഞാൻ പാപത്തിൽ വീണുപോകുമോ എന്ന് കരുതിയാണോ എൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് നിത്യരക്ഷ പ്രാപിക്കുക എന്നതാണ്, സർവശക്തനായ ദൈവത്തോടുകൂടി ചേരുക എന്നതാണ്. അപ്പോൾ അവന് പ്രതിസന്ധികളും ഉത്കണ്ഠകളും പരിഭവങ്ങളും ഭയവും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവൻ്റെ ആത്യന്തിക ലക്ഷ്യമായ നിത്യജീവൻ നഷ്ടമാകുമോ എന്ന് കരുതിയാണെങ്കിൽ അവിടെ ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പലപ്പോഴും മിക്കപ്പോഴും നമ്മുടെ ഉത്കണ്ഠ എന്ന് പറയുന്നത് നമ്മുടെ ഈ ജീവിതത്തിലെ, ഈ ലോക ജീവിതത്തിലെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. മക്കളുടെ വിദ്യാഭ്യാസം, ജോലി മേഖല, കുടുംബസമാധാനം, ജീവിത പങ്കാളിയുടെ തഴക്കദോഷങ്ങൾ, മകക്ക് മക്കളുടെ വിവാഹം, വിവാഹബന്ധത്തിലെ തകർച്ച, വിശ്വാസത്തിൽ നകന്നു നിൽക്കുന്ന കുടുംബാംഗങ്ങൾ, നീതി നിഷേധിക്കപ്പെട്ടത്, ഇങ്ങനെ അനേകം അനേകം ഈ ലോക ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് നമ്മെ അസ്വസ്ഥനാക്കുന്നതും അങ്കലാപ്പിലാക്കുന്നതും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെല്ലാ ജനതയേക്കാൾ നിർഭാഗ്യരാണ്. നമ്മുടെ ലക്ഷ്യമെന്താണ്? നമ്മൾ എന്തിനു വേണ്ടിയാണ് ഓടുന്നത്? നമ്മൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന ആത്മശോധന വളരെ പ്രധാനപ്പെട്ടതാണ്. മത്തായി പതിനാറ് ഇരുപത്തിയാറ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നശിച്ചാൽ എന്തു പ്രയോജനം? ഒരുവൻ തൻ്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അതായത് നിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ നിത്യജീവനു വേണ്ടി നീ ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ സ്വർഗത്തിൽ സമ്പാദ്യമുണ്ടാക്കണം. അതായിരിക്കണം നിന്നെ അലോസരപ്പെടുത്തേണ്ടത്. അവിടെ പരാജയപ്പെടുമ്പോൾ, അതിന് കഴിയാതെ വരുമ്പോൾ, അതിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ചായിരിക്കണം നമ്മുടെ ഉത്കണ്ഠയും ഭയവും എന്ന് പറയുന്നത്. അല്ലാതെ ഈ കേവല ആയുസ്സിൽ ഉള്ള ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് ആയിരിക്കരുത്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ആറ് നമ്മെ ആശ്വസിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? മത്തായി സുവിശേഷത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു ഭക്ഷിക്കും എന്ന്, എന്തു പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്തു ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ഈ കേവലമായ ജഡത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് എന്തിനാണ് നീ ഇത്രമാത്രം ഉത്കണ്ഠപ്പെടുന്നത്? നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് അറിയാത്ത യാതൊരാവശ്യങ്ങളും ഈ ലോക ജീവിതത്തിൽ നിനക്കില്ല. നിന്റെ സൃഷ്ടിച്ച ദൈവത്തിന് പൂർത്തീകരിച്ച് തരാൻ കഴിയാത്ത ഒരു സ്വപ്നവും നിന്റെ ജീവിതത്തിലില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ എത്രയോ ഉപരിയായി, എനിക്കും നിങ്ങൾക്കും സ്വപ്നം കാണാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ഈ ലോക ജീവിതത്തിലും ഇഹലോക ജീവിതത്തിലും നിത്യജീവനിലും ദൈവം നമുക്ക് വേണ്ടി തരുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്. എന്നാൽ അതിനുവേണ്ടി നാം ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുവേണ്ടി നാം ചോദിക്കുന്നുണ്ടോ? അത് സ്വീകരിക്കാൻ വേണ്ടി നാം തയ്യാറെടുക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം.
എന്നിട്ട് പറയുകയാണ്, നിന്റെ ഈ ഉത്കണ്ഠ മൂലം ഈ ലോക ജീവിതത്തിനെക്കുറിച്ച്, ഈ ലോക ജീവിതത്തിലെ വിവിധങ്ങളായ കാരണങ്ങളെക്കുറിച്ച് നീ ഉത്കണ്ഠനായിരിക്കുന്നു. എന്നാൽ ദൈവം ചോദിക്കുന്നു, ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ഇനി ഈ ലോക ജീവിതത്തിലെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന മേഖലകൾ ചിലപ്പോൾ പ്രധാനപ്പെട്ടതായിരിക്കാം, അതൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട അർഹിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഉത്കണ്ഠ എന്നിരിക്കട്ടെ. എങ്കിൽ ദൈവം ചോദിക്കുകയാണ്, നീ ഉത്കണ്ഠപ്പെടുന്നത് കൊണ്ട് ആ പ്രശ്നത്തിന് ഒരു തരി പരിഹാരമുണ്ടാക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഏതേത് കാര്യങ്ങളാകട്ടെ, മക്കളുടെ അഡ്മിഷനാകട്ടെ, മക്കളുടെ മാർക്കാകട്ടെ, മക്കളുടെ പരീക്ഷയാകട്ടെ, നിങ്ങളുടെ ഭവനം പണിയാകട്ടെ, ജോലിയിലെ പ്രൊമോഷനാകട്ടെ, സാമ്പത്തിക മേഖലയാകട്ടെ, എന്തു തന്നെയാകട്ടെ, നീ ഉത്കണ്ഠപ്പെടുന്നത് കൊണ്ടും നീ ഭയപ്പെടുന്നത് കൊണ്ടും നീ നിരാശപ്പെടുന്നത് കൊണ്ടും ആ പ്രശ്നപരിഹാരത്തിന് എന്തെങ്കിലും സഹായമാകുവാൻ ഇത് ഉപകരിക്കുന്നുണ്ടോ? സത്യത്തിൽ അത് നമ്മുടെ പ്രശ്നപരിഹാരത്തിന് സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് നമ്മെ പിന്നോട്ടടിക്കുവാനും ദൈവമൊരുക്കി വെച്ച കൃപ നഷ്ടപ്പെടുന്നതിനും ദൈവമൊരുക്കിയ സമ്മാനം സ്വീകരിക്കാതിരിക്കാനും ഇത് കാരണമായി മാറുകയും ചെയ്യും. Praise the Lord. Hallelujah, hallelujah. ഭയവും ഉത്കണ്ഠയും നമ്മിലുണ്ടെങ്കിൽ ദൈവം നമുക്കൊരുക്കി വെച്ച സൗഭാഗ്യവും ആനന്ദവും അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഭയവും ഉത്കണ്ഠയും നമ്മെ ഭയത്തിലേക്കും ഉത്കണ്ഠയിലേക്കും വിടുന്ന കാര്യങ്ങളിലേക്കൊക്കെ ദൈവത്തിൻ്റെ ശക്തിയെ കൊണ്ടുവരുവാനും അത് ദൈവത്തിൽ അർപ്പിക്കുവാനും നമുക്ക് കഴിയണം. നമുക്കറിയാം, സാമുവേൽ ഒന്ന് സാമുവേൽ പതിനേഴ് മുപ്പത്തിയേഴ്, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. ഈ ഒരു ഉറപ്പാണ്, ഈ ഒരു വിശ്വാസമാണ്, ഈ ഒരു തൻ്റേടമാണ് വിശ്വാസിയായ നിങ്ങൾക്കും എനിക്കും ഉണ്ടാകേണ്ടത്. പ്രതിസന്ധികളുടെ മുൻപിൽ പറയണം, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും എന്ന് പറയുവാൻ ആർജവം കാണിച്ച ദാവീദിൻ്റേതുപോലുള്ള ഉറച്ച ഒരു വിശ്വാസം. എന്നെ സൃഷ്ടിച്ച ദൈവം, ഇത്രയും കാലം എന്നെ കാത്തുപരിപാലിച്ച ദൈവം ഈ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചാൽ തീർച്ചയായും നിന്നെ ഭയപ്പെടുത്തുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് ദൈവം നിന്നെ കരകയറ്റിയിരിക്കും. അവൻ എന്നിട്ട് ദാവീദ് എന്താ ചെയ്തത്? പിച്ചളത്തൊപ്പിയും കവചവും പോർച്ചട്ടയും വാളുമൊക്കെ ഊരി മാറ്റി. എന്നിട്ട് പറയുകയാണ്, നീ നിന്ദിച്ച ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. ഗോലിയാത്തെന്ന ആ ഭീമാകാരനായ മനുഷ്യനെ നേരിടുവാൻ അവന കൃത്രിമമായ യാതൊരു കവചങ്ങളും ധരിക്കാതെ സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയിൽ ഏറ്റുമുട്ടിയപ്പോൾ അവനെ നിലം പരിശാക്കുവാൻ ദാവീദിന് കഴിഞ്ഞതുപോലെ ദൈവത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുവാൻ എന്ന് നാം തയ്യാറാകുന്നുവോ അപ്പോൾ നാം വിജയം നേടിയിരിക്കും. ഭയവും നിരാശയും ഉത്കണ്ഠയും എന്നേക്കുമായി നമ്മെ വിട്ടുപോകട്ടെ. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുവാൻ നമുക്ക് ദൈവത്തെ കൂട്ടുപിടിക്കാം. നമ്മുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. അവൻ നമ്മെ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കുക തന്നെ ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad dot U A at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട്.